എല്ലാവർക്കും ഒരിക്കൽ കൂടി Besto Study Centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്ലസ് വൺ തുല്യത എക്കണോമിക്സിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നിന്ന് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ചുരുക്കി പറയുകയാണ്. ഒന്നാമത്തെ ഭാഗത്തിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോളനി വാഴ്ചക്കാലത്തെ പരിമിതമായ സാമ്പത്തിക വികസനം എന്ന ഭാഗത്ത് ബ്രിട്ടീഷ് സാമ്പത്തിക നയം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സ്തംഭനാവസ്ഥയിലാക്കി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാന കണക്കെടുപ്പ് നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലായിരുന്നു. ദാദാഭായ് നെവറോജിയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. പിന്നീട് William Digby, Findlay Shirras, V K R V Rao, R C Desai തുടങ്ങിയ പ്രഗത്ഭരായ പല വ്യക്തികളും ഇത്തരം കണക്കെടുപ്പുകൾ നടത്തി. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ചോദ്യം വരിക, എന്നാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാന കണക്കെടുപ്പ് നടത്തിയത്? അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത് ദാദാഭായ് നെവറോജി. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ ശാസ്ത്രജ്ഞരെ പേരുകളൊന്ന് പഠിച്ചു വെക്കുക. നേതൃത്വം നൽകിയ William Digby, Findlay Shirras, V K R V Rao, R C Desai. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടത്തിൽ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് അതിവിടെ കാണാം. ഭൂനികുതി സമ്പ്രദായം, ജമീന്ദാരി, മഹൽവാരി, റയറ്റുവാരി സമ്പ്രദായങ്ങൾ. ഇത് എന്തൊക്കെയാണ് ജമീന്ദാരി, മഹൽവാരി, റയറ്റുവാരി? ഈ സമ്പ്രദായങ്ങൾ നികുതി സമ്പ്രദായമാണ്. ഇത് വിശദീകരിക്കുന്നത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ സ്തംഭനാവസ്ഥയിലായിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ജമീന്ദാർമാർ ഭൂ ഉടമകളായി. കാർഷിക ഉൽപ്പാദനത്തിൻ്റെ അളവ് പരിഗണിക്കാതെ കാർഷ കർഷകരിൽ നിന്നും വലിയ നിരക്കിൽ ജമീന്ദാർമാർ നികുതി ഈടാക്കി. കൃഷിഭൂമിയുടെ മേന്മ വർദ്ധിപ്പിക്കുവാനോ ഉൽപ്പാദനക്ഷമത കൂട്ടുവാനോ ജമീന്ദാർമാർ ശ്രമിച്ചില്ല. കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളായിരുന്നു കാർഷിക മേഖലയിൽ ഉപയോഗിച്ചിരുന്നത്. ജലസേചന സൗകര്യങ്ങൾ തീരെ കുറവായിരുന്നു. വളങ്ങളുടെ ഉപയോഗവും വളരെ പരിമിതമായിരുന്നു. ഇതൊക്കെയാണ് സ്തംഭനാവസ്ഥയിൽ ആകാനുള്ള കാരണം. ഇനി നമ്മൾ ഇവിടെ പഠിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ജനസംഖ്യാ സ്ഥിതി. അതായത് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. ഇവിടെ ഒന്നാം ഘട്ടത്തിലുണ്ടായിരുന്ന മരണനിരക്കും ജനന നിരക്കും ഒരുപോലെ ഉയർന്നു നിൽക്കുകയും ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും വളരെ താഴ്ന്ന നിലയിലുമായിരിക്കും. ഇനി രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ മരണനിരക്ക് താഴ്ന്നു, ജനന നിരക്കിൽ ആനുപാതികമായി കുറവുണ്ടാകുന്നില്ല. അതിനാൽ ജനസംഖ്യ താരതമ്യേന വേഗത്തിൽ വർദ്ധിക്കുന്നു. ഇനി മൂന്നാം ഘട്ടം, ജനന നിരക്കും മരണനിരക്കും ഒരുപോലെ താഴ്ന്ന നിരക്കിലെത്തുന്നു. ജനസംഖ്യ വർധനവ് മന്ദഗതിയിലാകുന്നു. ഈ ഒരു പോയിന്റ് കൂടെ പഠിച്ചു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇന്ത്യ ജനസംഖ്യാ പരിവർത്തനത്തിൻ്റെ ഒന്നാം ഘട്ടത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇന്ത്യ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്നുള്ള ആ ഒരു പോയിൻ്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ പഠിച്ചു വെക്കേണ്ടത് ബ്രിട്ടീഷുകാരുടെ ഭരണ കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുകയുണ്ടായി. അവർ ഇന്ത്യയെ കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും അവർ നമ്മുടെ രാജ്യത്ത് നൽകിയ ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ ആറിന് ബോംബെ മുതൽ താനെ വരെ ആരംഭിച്ച റെയിൽവേ പാത. രണ്ടാമത്തത് ജനങ്ങളുടെ ദീർഘദൂര യാത്രക്ക് പല രീതിയിലുള്ള റോഡുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ സഹായകരമായി. അതുപോലെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വേർതിരിവുകൾ ഇല്ലാതാക്കി. ഇതൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ റെയിൽ ഗതാഗതത്തിൻ്റെയും നേട്ടങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉൽപ്പാദന കേന്ദ്രങ്ങളെയും വിപണികളെയും ബന്ധിപ്പിച്ചു. അങ്ങനെ വ്യാപാരം അഭിവൃദ്ധിപ്പെട്ടു. കൃഷിയുടെ വാണിജ്യവൽക്കരണത്തെ ത്വരിതപ്പെടുത്തി. ഇതൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ നേട്ടങ്ങളാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പഠിച്ചു വെക്കേണ്ട ഈ ഭൂനികുതി സമ്പ്രദായത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ജമീന്ദാരി സമ്പ്രദായം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭൂനികുതി സമ്പ്രദായ പ്രകാരം ജമീന്ദാർമാർ ആയിരുന്നു കൃഷിഭൂമിയുടെ ഉടമസ്ഥർ. പ്രധാനമായും ബംഗാൾ പ്രസിഡൻസിയിലായിരുന്നു ഇത് നിലനിന്നിരുന്നത്. അടുത്ത മഹൽവാരി സമ്പ്രദായം. മഹൽ എന്നാൽ ഗ്രാമം എന്നാണ് അർത്ഥം. ഓരോ ഗ്രാമത്തെയും അടിസ്ഥാനമാക്കി നികുതി പിരിക്കുന്ന സമ്പ്രദായമാണിത്. മൂന്നാമത്തതാണ് റയറ്റുവാരി സമ്പ്രദായം. റയറ്റ് എന്നാൽ കർഷകൻ എന്നാണ് അർത്ഥം. ഓരോ ഗ്രാമവും ഒടുക്കേണ്ട നികുതി എത്രയാണ് എന്ന് നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കർഷകനും എത്ര നികുതി അടക്കണമെന്ന് നിശ്ചയിച്ച് കർഷകരിൽ നിന്നും നേരിട്ട് നികുതി ഈടാക്കുന്ന സമ്പ്രദായം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചു വെക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കാർഷിക മേഖല സ്തംഭനാവസ്ഥയിലായി, അതിൻ്റെ കാരണങ്ങൾ ഏതൊക്കെ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് കടക്കുന്നു. Okay, thank you.